മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടി തന്നെയാണ് മഞ്ജു വാര്യർ. അഭിനയത്തിലും ഉദ്ഘാടനങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും സജീവ സാന്നിധ്യമായ മഞ്ജു ഈ ഇടയായിട്ട് കോഴിക്കോടേക്ക് മൈജി ഷോറൂമിന്റെ പുതിയ ഉദ്ഘാടനത്തിന് വേണ്ടി എത്തിയിരുന്നു. അതിനിടയിൽ മഞ്ജുവിനുണ്ടായ ഒരു ദുരനുഭവത്തിന്റെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്നത്. എന്നാൽ മോശമായ രീതിയിലാണ് ആ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ മഞ്ജു കോഴിക്കോട് മൈജി ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി എത്തിയിരുന്നു. ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും നടന്നു വരുന്ന മഞ്ജുവിന്റെ ദേഹത്തേക്ക് ഒരാൾ അനുവാദമില്ലാതെ സ്പർശിക്കുന്നുണ്ട്. ഒരു കൈ മാത്രമായിരുന്നു മഞ്ജുവിന്റെ കയ്യിൽ തൊട്ടത്. എന്നാൽ അത് മോശമായി പോയി എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. ആ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്യുന്നുണ്ട്. ഒരാളുടെ ദേഹത്ത് മറ്റൊരാൾക്ക് അനുവാദമില്ലാതെ സ്പർശിക്കാൻ പാടില്ല എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും കമന്റ് ബോക്സിലൂടെ വീഡിയോക്ക് താഴെ കുറിക്കുന്നത്. അത് സ്ത്രീയായാലും പുരുഷനായാലും തെറ്റായി പോയി എന്നും മഞ്ജുവിനത് ഇഷ്ടമായിട്ടുണ്ടാകില്ല എന്നും ആരാധകർ പറയുന്നു. അത് തീർത്തും മോശമായൊരു പ്രവൃത്തിയായി എന്നും ആരാധകർ തന്നെ ഇപ്പോൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തി എത്തുകയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് മഞ്ജു വാര്യർ. മഞ്ജുവിന് ഒരു ചെറിയ മോശം അനുഭവം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. എന്നാൽ മഞ്ജു അതിനെതിരെ റിയാക്ട് ഒന്നും ചെയ്തിട്ടില്ല. ആൾക്കൂട്ടമൊക്കെ ആയതുകൊണ്ട് തന്നെ അത് അറിയാതെ പറ്റിയതായിരിക്കുമെന്ന് തന്നെയാണ് മഞ്ജു കരുതുന്നതും. എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഇപ്പോൾ ഇതിന് പ്രതികരണം അറിയിച്ചുകൊണ്ട് എത്തുകയാണ്. നടിയായാലും നടനായാലും സ്ത്രീയായാലും പുരുഷനായാലും ദേഹത്ത് തൊടുമ്പോൾ അനുവാദം ചോദിച്ചിരിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് മഞ്ജു വാര്യർ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച മഞ്ജു വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിൽക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് അഭിനയ രംഗത്തേക്ക് തന്നെ നടി തിരിച്ചെത്തിയത്. മഞ്ജുവിന്റെ തിരിച്ചുവരവ് വെറുതെ ആയില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളാണ് മഞ്ജു അഭിനയിച്ചത്. മഞ്ജു എത്തിയ സിനിമകളൊക്കെ തന്നെയും സൂപ്പർ ഹിറ്റായിരുന്നു. ഇന്ന് അഭിനയ രംഗത്തും സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായ മഞ്ജു ഉദ്ഘാടനങ്ങൾക്കും പൊതുപരിപാടികളിലൊക്കെ തന്നെയും പങ്കെടുക്കാറുണ്ട്. അക്കൂട്ടത്തിൽ നടി കോഴിക്കോട്ടേക്ക് എത്തിയിരുന്നു. അതിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജുവിനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. നിങ്ങളൊരു മഞ്ജു ഫാനാണെങ്കിൽ മഞ്ജു അഭിനയിച്ച ഏറ്റവും മികച്ച സിനിമ ഏതാണ് എന്നും കൂടെ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്.